നമസ്കാരം. തുടർഭരണം കിട്ടിയ ഇടതുപക്ഷത്തിന് ഇത് തിരിച്ചടികളുടെ കാലമാണ്. ഒന്നിനു പുറകെ ഒന്നൊന്നായി വരുന്ന വിവാദങ്ങൾ പാർട്ടിക്കുള്ളിൽ പോലും വലിയ വിള്ളലാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അതിനിടയിൽ ഇടതിന് കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ട് മലപ്പുറം പൂക്കോട്ടൂർ പഞ്ചായത്തിൽ സിപിഐ പിരിച്ചുവിട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന്റെ കുറച്ച് ദൃശ്യങ്ങളാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്നെഴുതിയ ബോർഡും കൊടികളും ബാനറുകളും നേതാക്കളുടെയും മറ്റും ചിത്രങ്ങൾ പാർട്ടി ഓഫീസിൽ നിന്നും എടുത്തു മാറ്റുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. അതേസമയം മലപ്പുറം മണ്ഡലം സെക്രട്ടറിയുടെയും ജില്ലാ സെക്രട്ടറിയുടെയും പാർട്ടി വിരുദ്ധ നിലപാടുകളിൽ മറ്റ് അണികൾക്കിടയിൽ തന്നെ അമർഷം ഉയർന്നിരുന്നു. കൂടാതെ പാർട്ടി ഭരണഘടന കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിലും സ്വന്തം കാര്യലാഭങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥാനമാനങ്ങളിലിരുന്ന് പാർട്ടി ദുരുപയോഗം ചെയ്യുന്നതിലും സിപിഐ അടക്കം പങ്കാളികളായ കേരളത്തിലെ നെറികെട്ട ഭരണത്തിലും പ്രതിഷേധിച്ചാണ് പൂക്കോട്ടൂർ ലോക്കൽ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള ബ്രാഞ്ച് കമ്മിറ്റികളും ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നത്. കൂടാതെ ഒരു പാർട്ടി മെമ്പർമാരും മെമ്പർഷിപ്പ് പുതുക്കാതിരിക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ ഒരു കാര്യം വിട്ടുപോയി കേട്ടോ. പൂക്കോട്ടൂരിൽ മെമ്പർഷിപ്പ് പുതുക്കാതിരിക്കാൻ തീരുമാനമെടുത്തപ്പോൾ മറ്റൊരു സഹാവ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്ത ബുക്ക് അടുപ്പിലിട്ട് കത്തിക്കുന്നതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആ വൈറലായ ആ വീഡിയോ ഒന്ന് നമുക്ക് കാണാം.
എൻ്റെ മെമ്പർഷിപ്പ് കാർഡാണത്. എൻ്റെത് മൂന്നാമത്, ഇവിടുത്തെ മൂന്നാമത് മെമ്പർഷിപ്പ് കാർഡ്. പാർട്ടിയായിട്ടുള്ള ബന്ധം ദാ ഇതോട് കൂടി കഴിഞ്ഞു. ഇതാ നേരെ അടുപ്പുകളെ വെക്കണേ, കത്തിയാണ് പോട്ടെ. നല്ല കഞ്ഞിക്ക് നല്ല കത്തട്ടെ.
പാർട്ടിയുമായുള്ള ബന്ധം കഴിഞ്ഞുവെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു സഹാവ് മെമ്പർഷിപ്പ് ബുക്ക് അടുപ്പിലേക്ക് ഇട്ടുകൊടുക്കുന്നത്. എന്തായാലും ഇടതുപക്ഷത്തിന് ഇത് തിരിച്ചടികളുടെ കാലമാണെന്നതിൽ യാതൊരു സംശയവുമില്ല. അതേസമയം സംസ്ഥാനത്ത് ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നും മുഖ്യമന്ത്രി PINARAYI VIJAYAN രാജാവിനെ പോലെ പെരുമാറരുതെന്ന് മുതിർന്ന നേതാക്കൾ തന്നെ തുറന്നടിച്ചു കഴിഞ്ഞു. എന്തായാലും ബംഗാളും ത്രിപുരയും പോലെ കേരളവുമാവാൻ ഇനി അധിക കാലമൊന്നും വേണ്ടി വരില്ല കേട്ടോ. Web desk Tatwamayi News.
Powered Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.